പെരുമ്പടവ് സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ ഇടവക വാർഷികവും സമർപ്പിത സംഗമവും തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ട വൈദികരുടെയും സമർപ്പിത ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട സന്യാസികളായ സിസ്റ്റേഴ്സിന്റെയും പ്രത്യേകിച്ച് വിളിച്ചു ചേർത്ത് അവരുടെ സംഗമം ഇവിടെ നിന്ന് നടന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ബഹുമാനപ്പെട്ട മാണിച്ചൻ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, സിസ്റ്റേഴ്സിന്റെയും സമർപ്പിതരുടെയും വൈദികരുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് തന്നെ ഓരോ പ്രദേശത്തുണ്ടാകുന്ന വലിയ പുരോഗതിയെക്കുറിച്ചും ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ജനത്തിനുണ്ടാകുന്ന പുരോഗതി എന്താണ് എന്ന് അച്ഛൻ വളരെ ഹ്രസ്വമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഇടവക വികാരി ഫാദർ മാണി മേൽവെട്ടം അധ്യക്ഷനായി. തുടർന്ന് സമർപ്പിതരെ ആദരിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജിബിൻ പൂവനാട്ട്, ഫാദർ ജസ്റ്റിൻ തട്ടാപ്പറമ്പിൽ, ഫാദർ ഡാൻഡീസ് കരിക്കണ്ടം, സിസ്റ്റർ ആഗ്നൽ കട്ടക്കുത്തിയേൽ, ഷെൽമോൻ പൈനാടത്ത്, ബിജു തെക്കേമുറി, ദീപു കണ്ടത്തിൽ പുത്തൻപുരയിൽ എന്നിവർ സംസാരിച്ചു. ബിനിൽ കടവിൽ, ലിജോ പാലമൂട്ടിൽ, ജോഷി പുല്ലംപ്ലാവിൽ, സുനിൽ പുത്തൻപുര എന്നിവർ നേതൃത്വം നൽകി. ശേഷം കലാസന്ധ്യയും അരങ്ങേറി.